മഴക്കാലത്തിന് മുമ്പേ തകർന്ന് ഉടുമ്പൻചോലയിലെ ഗ്രാമീണ റോഡുകൾ. ഉടുമ്പൻചോല താലൂക്കിലെ മിക്ക റോഡുകളും വേനൽ മഴയിൽ തന്നെ ചെളിക്കുളമായി കാൽനട യാത്ര പോലും സാധ്യമാകാത്ത അവസ്ഥയിലെത്തി. മഴക്കാലം എത്തുന്നതോടെ സ്ഥിതി കൂടുതൽ ദുരിതപൂർണ്ണമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഉടുമ്പൻചോല താലൂക്കിലെ മിക്ക റോഡുകളുടെയും അവസ്ഥ ഇതാണ്. തോട്ടം മേഖലയിലുള്ള റോഡുകളും തകർന്ന അവസ്ഥയിലാണ്. തോട്ടം തൊഴിലാളികളടക്കം നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡുകൾ മഴക്കാലം എത്തുന്നതിന് മുൻപേ കാൽനടയാത്രയ്ക്ക് പോലും സാധിക്കാത്ത അവസ്ഥയിലെത്തി. കാൽനടയാത്രയ്ക്കെങ്കിലും റോഡ് തയ്യാറാക്കി നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നെടുങ്കണ്ടം, ഉടുമ്പൻചോല, കരുണാപുരം, പാമ്പാടുംപാറ, ശാന്തൻപാറ, രാജാക്കാട്, രാജകുമാരി പഞ്ചായത്തുകളിലെയെല്ലാം മിക്ക ഗ്രാമീണ റോഡുകളും ചെളികുളമായിട്ടുണ്ട്. ചെറിയൊരു മഴ പെയ്താൽ പോലും റോഡ് ചെളിക്കുണ്ടായി മാറുന്ന അവസ്ഥയാണ്.
ഈ റോഡ് ഒരു ഇരുന്നൂറ് മീറ്റർ വരെ നല്ല വഴിയായിട്ട് ടാർ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ പാലവും പണിതിട്ടുണ്ട്. അതിൻ്റെ ഇടഭാഗമാണ് ഒരു ഇരുന്നൂറ് മീറ്റർ അനുസരിച്ച് ഭയങ്കര വെള്ളക്കെട്ടും ചെളിയും കാൽനട യാത്രക്കാർക്ക് ഒരിക്കലും നടക്കാൻ പറ്റുകയില്ല. ഇവിടുന്നുള്ള ആൾക്കാർക്ക് ഇനി പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ ചുറ്റി വേണം പോകണം. ഇവിടെ ഞങ്ങൾക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ, ഒരു അര കിലോമീറ്റർ ഉള്ളിൽ ബസ് ഇഷ്ടംപോലെ ഉണ്ട് താനും. ബസ് യാത്രയ്ക്ക് നല്ലതാണ്, കടകളിൽ പോകാനും എല്ലാവർക്കും നല്ലതാണ് ഇതാണ്.
റോഡുകൾ നന്നാക്കുവാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Udumbanchola.